ഇവിടെ കണ്ടാലേ വരെ പേടിയാണ്. കാരണം ഇങ്ങനെയാണല്ലോ ഒടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട്. അപ്പോൾ പ്രേതം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ.
രാത്രി ഇവിടെ കിടന്നാൽ നാളെ രാവിലെ നമ്മുടെ മുടിയും നഖവും മാത്രമേ കാണുള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മറ്റൊരു അത്ഭുതമാണ് കേട്ടോ. രാജസ്ഥാനിൽ തന്നെ ഉള്ളത്. രാജസ്ഥാനിലെ കുൽധാര എന്ന് പറയുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ ഒരു കഥ ആദ്യം നമുക്ക് മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാലേ, ഒരു പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെ ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്നൊരു ഒരു ബ്രാഹ്മൺ സമുദായമുണ്ട്. അത് പാലിവാൾ പാലിവാൾ ബ്രാഹ്മൺ സമുദായത്തിൽ പെട്ടവരാണ് ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്നത്, കുൽധാരയിൽ. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇവിടെ ഭരിച്ചിരുന്ന പ്രധാനമന്ത്രി സലീം സിംഗ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഈ ഗ്രാമത്തിലെ ഗ്രാമമുഖ്യൻ്റെ മകളെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് എതിർത്ത് കഴിഞ്ഞാൽ നടക്കില്ല എന്ന് അവർക്ക് നന്നായി മനസ്സിലായത് കൊണ്ട് അവരതിൽ നിന്ന് ഒഴിയാൻ ശ്രമം നടത്തി, നടന്നില്ല. അവസാനം ആ വിവാഹം നടക്കുമെന്ന് ഉറപ്പായപ്പോൾ ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ഒരുപാട് ആളുകൾ ഈ ഗ്രാമമുഖ്യന് വേണ്ടി, അവരുടെ സമുദായത്തിന് വേണ്ടിയിട്ട്, ആ കുട്ടിക്ക് വേണ്ടി ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് ഒഴിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. ഒരു രാത്രി കൊണ്ട് രാവിലെ ആകുമ്പോഴേക്കും ഇവിടെ ആ ഗ്രാമം മുഴുവനും ഒഴിഞ്ഞു പോവുകയും ഈ ഗ്രാമത്തെ ശപിച്ചുകൊണ്ടാണ് അത്രേ അവർ പോയത്. പക്ഷെ നമുക്കറിയാലോ, വളരെ പ്രോസ്പെറസ് ആയിട്ട് ജീവിച്ചിരുന്ന ആളുകളാണ് അവർ. അപ്പോൾ അവർ ഒറ്റ രാത്രി കൊണ്ട് അവരുടെ സമ്പാദ്യമൊക്കെ അവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ അവർ ശപിച്ചുകൊണ്ട് പോയി എന്നും പിന്നീട് ഈ ഗ്രാമത്തിൽ ആർക്കും താമസിക്കാൻ പറ്റാതായി എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു പ്രേതാലയം പോലെയാണ്, ഗോസ്റ്റ് നഗറാണത് ആയിട്ടാണ് പറഞ്ഞത്. ഗോസ്റ്റ് പ്ലേസ് ആണ്. ലോകത്തിലുള്ള ഒരേ ഒരു പ്രേത നഗരം ഇതാണെന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ പ്രേതമൊന്നും ആയിരിക്കില്ല. അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ ആർക്കും ഇവിടെ വന്ന് ജീവിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ആ ഗ്രാമത്തിൻ്റെ. അത് കാണാനാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തേ കാണാണ്ടോ, എത്രയോ പേര് സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു ഗ്രാമമാണിത്. ഇപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇതെങ്ങനെ തന്നെ കിടക്കുകയാണ്. അവർ ഒഴിഞ്ഞു പോയതിന് ശേഷം പിന്നെ ആരും വന്നിട്ടില്ല. ഓരോ വീടിൻ്റെ അവശിഷ്ടങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. നോക്കൂ, നിരന്ന് കിടക്കുകയാണ്. അതൊരു ഇപ്പം ഒരു മരുപ്രദേശം പോലെയാണ് ഉള്ളത്. ഇഷ്ടം പോലെ വീടുകളും അവരുടെ കിണർ, അമ്പലം എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഈ ആരും താമസമില്ല. ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ വളരെ വിജനമാണ്. ആരും ഈ റൂട്ടിൽ ഇല്ല. കുറച്ച് ടൂറിസ്റ്റുകളല്ലാണ്ട് വേറെ ആരും ഈ വഴിക്ക് വരുന്നില്ല. അതെ, ഇഷ്ടം പോലെ വീടുകളാണ്. എല്ലാം ഇപ്പോൾ ഏകദേശം തകർന്ന് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അവശിഷ്ടങ്ങളാണ്, തകർന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ തന്നെ ഇവിടെ നിർത്തുന്നു. ഇപ്പോൾ ആർക്കിയോളജിക്കൽ വിഭാഗം ഏറ്റെടുത്തിട്ട് അവരൊന്ന് രണ്ട് സ്മാരകമൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ ആളുകൾ ഇപ്പോൾ ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ കാണാൻ വരുന്നുണ്ട്.
ഇത് കണ്ടോ, ഇതൊരു തകർന്ന വീടിൻ്റെ അവശിഷ്ടമാണ്. ഇവിടെയൊന്നും ആരും ഇല്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ദേ തകർന്നു കിടന്നൊരു വീടാണ്. എത്രയോ പേരുടെ സ്വപ്നമായിട്ട് സന്തോഷത്തോടെ ജീവിച്ചിരുന്ന വീടായിരിക്കും ഇപ്പം ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. ദേ തൊട്ട് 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 വീടുകളാണ്. ഇഷ്ടംപോലെ ഇത് വീടുകളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാനുണ്ട്. എന്താ ഇതാട്ടോ ഈ വീടിൻ്റെ എൻഡ് അവിടെ എത്തി. ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. ഇതുണ്ട് ഈ വീടുകൾക്കിടയിലൂടെയുള്ള കുഞ്ഞു വഴിയാട്ടോ. അത് പഴയ കാലത്തെ വഴിയായിരിക്കും ഈ വീട്. എന്നിട്ട് അതിൻ്റെ ഇടയിലൊക്കെ വീടുകളാണ്. ഇതുണ്ട് ഇവിടുത്തെ വീടുകളുടെ വേറെ പ്രത്യേകത ശ്രദ്ധിച്ചോ, എല്ലാം ഇങ്ങനെ കല്ലടുക്കി വെച്ചിട്ടാണ്. ഒന്നും തേച്ചിട്ടും സിമെൻറ്റും അങ്ങനെ ഒന്നുമില്ല. ഫുൾ കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ജയ്സാൽമീറിനടുത്തുള്ളതാണ്. ഇവിടുത്തെ പ്രത്യേകത വെച്ചത് ഗോൾഡൻ സിറ്റിയാണ്. എല്ലാ കല്ലുകളും നമ്മുടെ അവിടെ വെട്ടുകല്ലുകളില്ലേ, അതുപോലെ ഇവിടുത്തെ കല്ലുകൾ വെട്ടുകല്ല് കരിങ്കല്ലിനൊക്കെ പകരം ഇവിടെ ഗോൾഡൻ കളറുള്ള കല്ല, യെല്ലോ കളറുള്ള കല്ലുകളാണെല്ലാം. അതിങ്ങനെ ഇവിടെ വെള്ളമൊന്നും ഇല്ലല്ലോ, സിമെൻറ്റ് തേക്കലും അങ്ങനെ എന്താ പറയുക അങ്ങനത്തെ പരിപാടികളില്ല അവിടെ. അതിന് പകരം ഇവർ കല്ല് ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് അടുക്കി അടുക്കി വെച്ചിട്ടാണ് എല്ലാ വീടുകളും. അതങ്ങനെ തന്നെ നിൽക്കുന്നുമുണ്ട്. ഇത്രയും കാലങ്ങളായിട്ടും പകുതിയൊക്കെ വീണിട്ടുള്ളൂ. ഇപ്പോഴും നോക്കൂ, അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പല ഭാഗത്തും ആയിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇതിങ്ങനെ തന്നെ നിൽക്കുന്നത് കണ്ടോ, നമുക്ക് കാണാൻ പറ്റുന്നതാ. അങ്ങനെ ഇഷ്ടം പോലെ വീടുകൾ പകുതിയൊക്കെ വീണിട്ടുണ്ട്, ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ് കാണുന്നത്. എന്തേ വേറൊരു വീടിനകത്തേക്കാട്ടാ കയറിയിരിക്കുന്നത്. എന്തേ കണ്ടോ, വളരെ ഹൈറ്റ് കുറവാണ് ഇവിടുത്തെ ഡോറുകളൊക്കെ. കുഞ്ഞിങ്ങനെ താഴ്ന്നൊക്കെ കിടക്കണം. എന്തേ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു മുറി, എല്ലാം കല്ലുകൾ അടുക്കി വെച്ച മുറികളാണ്. ഇതാ ഇതാണ് വേറൊരു വീട്. ഇതുപോലെ ഇഷ്ടം പോലെ വീടുകളുണ്ട് ഇവിടെ. എന്താ പ്രേത നഗരത്തിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലേ. അപ്പോൾ ഇത്രയാണ് ഞാൻ കാണാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെ കേട്ടോ ഒരു പത്ത് നാനൂറ് വീടുകളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണ് ഇവർ ഒറ്റ ദിവസം ഒരു രാത്രി കൊണ്ട് ഇവിടുന്ന് ഒഴിഞ്ഞു പോയത് എന്ന് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. നമുക്ക് ചിലപ്പോൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും, ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവും. എന്നാലും അവരുടെ ഒരു ഐക്യം, ഒരു കുട്ടിക്ക് വേണ്ടി അവർ ഒരുമിച്ച് ആ സമുദായമേ ഇവിടുന്ന് പോയി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടംപോലെ ഇങ്ങനെ ദൂരേക്ക് ദൂരേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഫ്രഷ്മി ടീം ഇവിടെ വന്നിട്ടേ എടുക്കുക. ഞാൻ ഇടയ്ക്ക് വെച്ച് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. പ്രേതനഗരം എന്നുള്ളൊരു പേടി ഉള്ളിലുള്ളതുകൊണ്ട് ഞാൻ ഓടി അപ്പുറത്തെ സൈഡിലേക്ക് ഓടിപ്പോയതാണ്. പിന്നെ ഇവരെ കണ്ടപ്പോൾ വീണ്ടും ഇങ്ങോട്ട് വന്നു. ഇതാ ഇവിടെ നമ്മുടെ ഫ്രഷ്മിയുടെ ആൾക്കാർ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാ ഇത് കാണിക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചത്. അപ്പോൾ നമ്മുടെ ഫ്രഷ്മിയുടെ ടീം ഇതാ അവിടെ ഈ പ്രേതനഗരം കണ്ടിട്ട് വീടൊക്കെ കണ്ട് ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അനുഭവം എന്ന്. ചന്ദ്രേട്ടാ.
അയ്യോ, ഇവിടെ കണ്ടാലേ വല്ല പേടിയാണ്. കാരണം ഇങ്ങനെയാണല്ലോ ഒടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട്. അപ്പോൾ പ്രേതം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മുടെ പിന്നാലെ വരുന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് അടുത്ത ആൾക്ക് കൊടുക്കാം.
അതാ ഇവർക്കൊക്കെ ഇതാ ഇവരൊക്കെ എന്തൊക്കെയോ പറയാനുണ്ട്. സവിന്ത, ഭാവൻ ടീച്ചർ, എങ്ങനെയുണ്ട്?
പേടിച്ച് പോകും സത്യം പറഞ്ഞാല്. കുറച്ചും കൂടെ വൈകുന്നേരം ആയാൽ ഒന്നും കൂടെ പേടിച്ച് ഇവിടുന്ന് ടക്കുന്ന് ഓടിപ്പോകും.
ആ, അതാണ്.
അത്രയും ഭീകരമായ ഒരു
രാത്രി ഇവിടെ കിടന്നാ നാളെ രാവിലെ നമ്മുടെ മുടിയും നഖവും മാത്രമേ കാണുള്ളൂ.
പാർവതി ചേച്ചി.
കാണുമ്പോൾ നമ്മൾക്ക് പഴയ കാലങ്ങളിലെ ഓർമ്മകൾ വന്നു.
ആ
ഇടിഞ്ഞു പൊളിഞ്ഞ വീടും ആ പോയ ആൾക്കാരുടെ മനസ്സും നമ്മൾക്ക് കാണുമ്പോൾ ഒരു വേദന തോന്നുന്നു ഇത് കാണുമ്പോൾ.
അതാണ് ഓജക്ക. ആ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു.